ശരിക്കും കേരള saree കാണണമെങ്കിൽ അതെ ഇത് നോക്കണം കേട്ടോ.
ശരിക്കും കേരള സാരിയാണ്. കണ്ട, അടിപൊളി saree കേട്ടോ.
നോക്കിയേ, ഇതാണ് ശരിക്കുള്ള കേരള saree.
നല്ലൊരു പീകോക്ക് ഡിസൈനൊക്കെ.
നമ്മുടെ ഈ കോയമ്പൂട്ട.
ഇത് ഓൾ ഓവർ വർക്കാണ് കേട്ടോ. ബോഡി ഫുള്ളായിട്ട് ഇതൊക്കെ വീവിങ്ങിൽ വരുന്നതാണ്, അല്ലാതെ എംബ്രോയിഡറിയോ അല്ലെങ്കിൽ പ്രിന്റൊന്നും അല്ല.
അതെ,
ഒരു കണ്ണം കയറിയിട്ട് പീലിയുടെ നടുക്ക് കയറിയിരിക്കുന്നുണ്ട് കണ്ട.
കേറിയിരിക്കുന്നു.
കലാരൂപങ്ങളൊക്കെ വന്നിട്ടുള്ളൊരു സംഗതി അല്ലേ?
ഓഹ്, പക്ഷെ അതിന് എനിക്ക് ഇഷ്ടപ്പെട്ട എന്താ അതിൻ്റെ ഒരു ഫിനിഷിങ്ങാ, ഭയങ്കര കളർഫുൾ ആയിട്ടില്ലേ?
അതെ, അടിപൊളി ഫിനിഷിംഗ് ആയിട്ടോ ചെയ്തിരിക്കുന്നത്. അതെ, കൈത്തണ്ടയിൽ ശരിക്കും ഇങ്ങനെ ഈ വലിയ ബോർഡർ ഇങ്ങനെ കിടക്കൂട്ടോ.
ആഹാ,
സൂപ്പർ ആയിട്ടില്ലേ saree?
എന്താ എൻ്റെ ലുക്കല്ലേ?
ഒന്നും പറയാനില്ല, ബാക്കിയൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യണം. തനതായ സംഭവം കാണിച്ചില്ല എന്ന് പറയരുത്.
അതെ, പാലക്ക.
അതുകൊണ്ടാണ് നമ്മൾ പാലക്ക കാലങ്ങളായിട്ട് നിലനിന്ന് പോണ ഒരു സംഗതിയാണ്.
അതെ, നിലനിന്ന് പോകുന്ന ഒരു ആചാരമാണ് നമ്മളായിട്ട്.
ആ ആചാരം പോലെ കാണിക്കാം.
അതെ, അപ്പൊ
ഇതിൽ നമുക്ക് കളർ ഉണ്ട് കേട്ടോ. ഇതൊരു ചുറ്റിക്കൽ കേസാട്ടാ, നല്ല സാരിയാണ്. ഈ കണ്ട എടുക്കാതെ പോലെ, അതാ ഞാൻ ചുറ്റിക്കൽ എന്ന് പറഞ്ഞത്. നോക്കി എന്ത് ഭംഗിയാ നോക്കൂ, അടിപൊളി saree, Super colour.
ഒരു രക്ഷയില്ല ചേച്ചിമാരെ, അതൊക്കെ വിട്ട് കളയരുത് കേട്ടോ.
Celebrity ഒക്കെ ചുറ്റുന്ന ഒരു പാറ്റേൺ പോലെ ഉണ്ടല്ലേ കാണുമ്പോ.
അതെ, സെലിബ്രിറ്റി ആവും നിങ്ങൾ ഈ ഓണത്തിന്.
ആ, ഈ ഓണത്തിനാവും നിങ്ങളും ഇതൊന്നെടുത്ത.
കണ്ടോ, ഈ ഓണത്തിന് പ്രീമിയം സാരികൾ, അതും നല്ല ട്രഡീഷണൽ സെറ്റ് സാരികൾ അന്വേഷിക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് നമ്മുടെ ഈ അലമാരിയിൽ, നമ്മുടെ AMM ടെക്സ്റ്റൈൽസിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ പ്രീമിയം കളക്ഷൻസ് ആണ്. ഇത് മുഴുവൻ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവുക. സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഗീവേ മറന്നിട്ടില്ലല്ലോ, കീടലൻ 10 ടിഷ്യൂവിൻ്റെ സെറ്റും കൂടെയാണ് നമ്മൾ ഒരു ഓണ സമ്മാനമായിട്ട് കൊടുക്കേണ്ടത്. അതിൽ 8 വിന്നർ നമ്മൾ ഓൾറെഡി അനൗൺസ് ചെയ്തു. ഇനിയും 2 പേർക്ക് വേണ്ടി നമ്മൾ കാത്തിരിപ്പുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ജസ്റ്റ് ഷെയർ ചെയ്യുക. ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 2 പേർ കൂടി നല്ല ടിഷ്യൂവിൽ അടിപൊളി സെറ്റുമുണ്ട് നമ്മൾ കൊടുക്കട്ടെ ഒരു ഓണ സമ്മാനമായിട്ട്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരു ഗിഫ്റ്റ് എന്തായാലും നമ്മൾ തരുന്നതായിരിക്കും. ഈ ഒരു ഗീവ് കഴിഞ്ഞാലും ഉടനെ നെക്സ്റ്റ് ഗീവ് ഉണ്ടായിരിക്കും. അപ്പോൾ അത് മിസ്സാക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇന്ന് പോയിട്ട് ഈ സാരികൾ മുഴുവൻ ടേബിളിൽ ഇരുത്തി സെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ദിലീപോ, നമ്മുടെ ഓണത്തിന് സ്പെഷ്യൽ പ്രീമിയം സാരികളൊന്നും വന്നിട്ടുണ്ടോ?
ഹായ്. ഒരുപാട് പ്രീമിയം സാരീസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് അതിൻ്റെ കളക്ഷൻ മാത്രമാണ് കാണിക്കുന്നത്, പ്രീമിയം.
ഇന്ന് ഫുള്ള് പ്രീമിയം
പിന്നെ കുറച്ച് പ്രിന്റഡ് ഐറ്റം കൂടെ നല്ലത് വന്നിട്ടുണ്ട്, കുറച്ച് ഐറ്റം വന്നിട്ടുണ്ട്.
വേറെ വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ അതും കൂടെ കാണിക്കാം.
നമുക്ക് ആദ്യം നമ്മുടെ പ്രീമിയം സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
സ്റ്റാർട്ട് ചെയ്യാം.
കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലായ്പ്പോഴും ഒരുപാട് സെയിം മെറ്റീരിയൽ കാണുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല.
അതെ അതെ, എപ്പോഴും അതെ അതെ കളേഴ്സാണ് നമ്മൾ എപ്പോഴും കൂടുതൽ കാണിക്കാറ്.
അതെ,
സെറ്റ് മുണ്ടിൻ്റെ അല്ലെങ്കിൽ സെറ്റ് സാരിയുടെ കളക്ഷൻസിലേക്ക് നമ്മൾ ഇതുവരെ കടന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു അടിപൊളി ഐറ്റം നമുക്കിതിൽ തന്നെ തുടങ്ങാം അല്ലേ?
ഏതെടുക്കാം സ്റ്റാർട്ട് ചെയ്യാം? തുടങ്ങാം. നല്ല പട്ടിൽ തന്നെ എന്തൊരു സ്വർണ്ണ ഇതാ നോക്കിയേ.
തുടങ്ങാം. നല്ലൊരു ടിഷ്യൂ സാരിയാണ്, വെഡ്ഡിങ് ടിഷ്യൂ ഐറ്റംസ് ആണ് കേട്ടോ. അത് അടിപൊളി ഐറ്റമാണ്.
അതെ, Wedding saree ആയിട്ട് പോലെ നമുക്കിത് കൊണ്ടുപോകാം അല്ലേ?
പക്ഷേ ആ അതെ അതെ,
എന്ത് ഭംഗിയാന്നറിയോ? ആഹാ, തിരിച്ചിട്ടല്ലേ?
തിരിച്ചിടാം.
ഓക്കെ, ഇതേ
കണ്ടോ, ബോഡി ഫുള്ളായിട്ട് ടിഷ്യൂവിൽ തന്നെ നിറയെ സ്ട്രൈപ്സ് വന്നിട്ട് നല്ലൊരു വീതിക്കൊരു സ്ട്രൈപ്സ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
സ്ട്രൈപ്പ് അല്ലേ? എന്ത് ഭംഗിയായിട്ട് ചെയ്താണ്. അതെ, എൻ്റെ കസവിന് നല്ല രസമുണ്ടാ ശരിക്കും ഗോൾഡ് കിടക്കുന്ന പോലെ അല്ലേ?
നല്ല ഭംഗിയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതെ, അതെ അതെ, ശരിക്കും ഇതിൽ ഇതൊന്നും വേണ്ടുമ്പോൾ ഗോൾഡൊക്കെ ഇപ്പോൾ ഒരുപാട് റേറ്റ് അല്ലേ?
എന്തൊരു തിളക്ക.
അപ്പം നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ട് നല്ലൊരു അടിപൊളി saree ആണെങ്കിൽ അടിപൊളിയായിരിക്കും.
അടിപൊളി saree. ഓവറോൾ ബോഡി ഫുൾ ഇങ്ങനെ വരും കേട്ടോ.
കണ്ടോ, ബോഡി ഫുള്ളായിട്ട് ഇതേപോലെ വരിക. നമുക്ക് കുറച്ച് വേണമെങ്കിൽ ബ്രൈഡൽ വർക്കൊക്കെ വേണമെങ്കിൽ കൊടുക്കാം.
കൊടുക്കാം. ഇതിപ്പോ എന്താ വെച്ചാലേ, ഈ ഒരു saree ഇടുമ്പോഴേ ഗോൾഡിന് അധികം തിളക്കം കാണില്ല, അതാണ് അതിന്റെ വ്യത്യാസം വരാട്ടാ.
അതെ, ആ തിളക്കം കാണില്ല. പക്ഷെ ഇപ്പം അത് ആവശ്യമില്ലല്ലോ.
അതെ,
അപ്പോൾ കുറച്ച് അടിപൊളി ഇതിൻ്റെ ഇതേ ഡിസൈനിലാണ് നമുക്ക് ഒരുപാട് ഐറ്റം വന്നിരിക്കുന്നത്.
പാറ്റേൺസ് വന്നാണല്ലേ.
അതെ അതെ.
ഓക്കെ, അപ്പൊ നമുക്ക് ഇനി അടുത്ത ഏതെടുക്കാം?
ഇനി അടുത്തത് നമുക്ക് വേണമെങ്കിൽ ഒരു ജക്കാർഡ് കാണിക്കാം അല്ലേ?
ജക്കാർഡിൽ ഒരുപാട് വെച്ചിട്ടുണ്ടല്ലേ.
ജക്കാർഡിൽ ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട്.
ഗംഭീര കളക്ഷൻസ് ജക്കാർഡ് സാരികളിൽ കേട്ടോ.
അതെ അതെ, അതായത് ഇത് ശരിക്കും കേരള സാരിയാണ് കേട്ടോ.
അത്യാവശ്യം നല്ല ശരിക്കും കേരള saree കാണണമെങ്കിൽ അതെ ഇത് നോക്കണം കേട്ടോ.
ശരിക്കും കേരള സാരിയാണ്. കണ്ട, അടിപൊളി saree കേട്ടോ.
നോക്കിയേ, ഇതാണ് ശരിക്കുള്ള കേരള saree.
നല്ലൊരു പീകോക്ക് ഡിസൈനൊക്കെ, രണ്ട് സൈഡും ബോർഡർ വരുന്നുണ്ട്. അതുപോലെ ഈ മാംഗോ ഡിസൈൻ, ആലിലയാണോ മാംഗോ ആണോ? ആ ആലിലയും മാംഗോ ഉണ്ട് കേട്ടോ.
ആ ആലയില് മാംഗോ ആ രീതിയിൽ
അപ്പോൾ ഈ രണ്ട് ഡിസൈനും ഒരു ഗ്യാപ്പ് ഗ്യാപ്പായിട്ടുള്ള ഡിസൈനിൽ ഇങ്ങനെ ബോഡിക്ക് കൊടുത്തിട്ടുണ്ട്.
ഇട്ട് വെച്ചേക്കണ്, ഫുള്ളായിട്ട് കൊടുത്തേക്കല്ലേ.
അപ്പോൾ നല്ല ഭംഗിയുള്ള saree വിത്ത് ബ്ലൗസാണ്. അത് സ്ലീവിന് ബോർഡർ വരും. ഇനി നമുക്ക് ജക്കാർഡ് കാണിച്ചപ്പോൾ ഇനി ഒരു എംബ്രോയിഡറി കാണിക്കാം അല്ലേ?
എംബ്രോയിഡറി കാണിക്കാം, മാറി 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 എടുക്കല്ലേ നമുക്ക്.
അതെ അതെ, ഒരു ഡിഫറെൻ്റ് ആയിട്ട് ആൾക്കാർക്ക് കാണുമ്പോഴും ഒരു ഇഷ്ടം ഉണ്ടാവും.
ഏതെടുക്കണ്ടേ തപ്പണല്ലേ. അതെ,
കണ്ടോ, ഇത് നല്ലൊരു കണ്ടോ അടിപൊളിയായിട്ടുള്ള എംബ്രോയിഡറി സാരിയാണ് കേട്ടോ.
ഒക്കെ നല്ല പ്രീമിയം സാരികൾ. എല്ലാം പിടിച്ചോടാ ഫുള്ളായിട്ട്. ആഹാ,
ഇതൊന്നും ആകുമ്പോൾ വർക്കിനൊന്നും ഒരു കംപ്ലൈൻറ്റും വരില്ല.
എത്ര നാള് വേണമെങ്കിൽ കയ്യിലിരുന്നോളൂ.
കണ്ട, അതെ അതെ, എത്ര നാൾ വേണമെങ്കിൽ നമുക്ക് വാഷ് ചെയ്ത്, പിന്നെ ഇത് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ.
അതേട്ടാ, അതൊക്കെ നല്ലൊരു വീണ അല്ലേ?
നല്ലൊരു വീണ, ആ വീണയും മയിലും കൂടെയുള്ളൊരു ഡിസൈനാണ്.
വീണയില് മയിലും.
അതിൽ ചെറിയൊരു ഫ്ലവർ ഡിസൈൻ ബോഡിക്ക് കൊടുത്തിട്ടുണ്ട്.
പക്ഷെ നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്.
പിന്നെ ഫ്ലീറ്റ്സിലേക്കൊക്കെ കണ്ടോ, ഒരു നല്ലൊരു വീണയുടെ ഡിസൈൻ ഓൾ ഓവറായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ സൈഡിലേക്ക് താഴെ പോർഷനിൽ കൊടുത്തിട്ടുണ്ട് അല്ലേ? ശരിയാട്ടോ, ഓവർ കൊടുത്തിട്ടുണ്ട്,
നമുക്കൊരു 2.5 മീറ്റർ വർക്ക് നമുക്കിതിൽ കിട്ടും.
കിട്ടും അല്ല.
അപ്പം ഇതൊക്കെ അതെ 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 വെറൈറ്റികൾ ഒരുപാടുണ്ട്.
ഇതിന്റെ തന്നെ ഒരുപാട് വെറൈറ്റികൾ വേറെ വന്നിട്ടില്ലേ?
ഇത് 4 മീറ്റർ വർക്ക് ഉള്ളതുകൊണ്ട് നമുക്ക് ഇങ്ങനെയുണ്ട്.
ആ, അങ്ങനെ ഉണ്ട് അല്ലേ?
രണ്ട് ഐറ്റംസ് നമുക്കിതിൽ ഉണ്ട്.
ഓക്കെ,
നമുക്ക് അതിൽ തന്നെ ഒരു ഡോട്ട്സ് ഉള്ള വെറൈറ്റി കാണിക്കാം അല്ലേ?
ഡോട്ട്സ് നമ്മൾ വീണ്ടും ഫസ്റ്റത്തെ ആ ഒരു സ്ട്രൈപ്പിന്റെ ഇതിലേക്ക് തന്നെ വന്നു.
അതെ അതെ, ആ ഒരു സ്ട്രൈപ്പിൻ്റെ നിന്ന് തന്നെ നമുക്ക് ഇത് സൂപ്പർ saree കേട്ടോ.
പക്ഷെ ഇത് നമ്മള് ഭയങ്കര ഹിറ്റ് ചെയ്ത സാരിയാട്ടാ ഈ ഒരു കോയിൻ ബുട്ടാസിന്റെ.
അതെ അതെ അതെ, നമുക്ക് തിരിച്ചിടാം തിരിച്ചിടാം അല്ലേ?
ഭയങ്കര തിരിഞ്ഞിട്ടില്ലേ അല്ലേ? ഓക്കെ അല്ലേ?
ഇതിൽ ഇത് നല്ല ഫേമസ് ആയ സാരിയാണ് കേട്ടോ.
ഭയങ്കര ഫേമസും ഭയങ്കര എന്താ പറയാ, ആൾക്കാർ കണ്ടമാനം ആൾക്കാർ എടുത്തൊരു ഐറ്റമാണ് നമ്മുടെ ഈ കോയിൻ ബുട്ട.
അടിപൊളി. അതെ, ഇത് ഓൾ ഓവർ വർക്കാണ് കേട്ടോ. ബോഡി ഫുള്ളായിട്ട് ഇതൊക്കെ വീവിങ്ങിൽ വരുന്നതാണ്, അല്ലാതെ എംബ്രോയിഡറിയോ അല്ലെങ്കിൽ പ്രിന്റോ ഒന്നും അല്ല.
അതെ, കംപ്ലീറ്റ് വീവിങ്ങിൽ വരുന്നതല്ലേ?
ഒക്കെ വീവിങ് ഡിസൈൻ ആണ്, വീവിങ് ഡിസൈൻ ആണ്, ഫുള്ളായിട്ട് വീവിങ് ഡിസൈൻ ആണ്.
കേട്ടോ, വീവിങ് ആണ് കേട്ടോ. പക്ഷെ എന്ത് ഭംഗിയാ കാണാനായിട്ട്.
അതെ, ബ്ലൗസും നോക്കി നോക്കൂ, ഫുൾ കോയിനാണ്.
അതിലും വർക്ക് കൊടുത്തിട്ടുണ്ട് കണ്ടോ?
ആ കോയിൻ ബുട്ട തന്നെയാണ് കൊടുത്തിരിക്കണേ.
പക്ഷെ അതിന്റെ ബോർഡറും നല്ല രസമല്ലേ? മയിലിലൊക്കെ നോക്കിയേ, ബോർഡറിലൊക്കെ നല്ല മയിലിന്റെ അടിപൊളി വർക്ക് കൊടുത്താണ്.
അതെ, ബോഡി ഫുള്ളായിട്ട് വർക്ക് ഉണ്ട് കേട്ടോ. അതെ, നല്ല വർക്കാണ് കൊടുത്തിരിക്കുന്നത്.
ഭയങ്കര സ്റ്റാൻഡേർഡ് സാരികള്.
അതെ, വേറൊരു ഡിസൈൻ നോക്കി നോക്കൂ, ഇത് ടെമ്പിൾ ഡിസൈൻ ആണ് ഇത് വരണത്.
അത് ടിഷ്യൂല്
ശരിക്ക് അതും ടിഷ്യൂലാണ്. നല്ലൊരു ഐറ്റം കേട്ടോ. ഇപ്പൊ നല്ലോണം പോകുന്നൊരു ഐറ്റാണ് ഇതും.
ഈ ടെമ്പിളിന്റെ വർക്കിനൊക്കെ ഭയങ്കര ഡിമാൻഡ് അല്ലേ?
ടെമ്പിളിന്റെ വർക്കിനൊക്കെ. അതെ അതെ അതെ, ഇതൊക്കെ ശരിക്ക് വെഡിങ്ങിനൊക്കെ യൂസ് ചെയ്യുമ്പോൾ സൂപ്പർ ആയിരിക്കും കേട്ടോ.
അപ്പൊ നോക്കിയേ, നല്ല ഭംഗിയായിട്ടാ വലിയ ഈ പല്ലൂര് വലിയ ടെമ്പിൾ അല്ലേ?
കണ്ടോ? അതെ, സെലിബ്രിറ്റി ഒക്കെ ചുറ്റുന്ന ഒരു പാറ്റേൺ പോലെ ഉണ്ട് അല്ലേ കാണുമ്പോൾ?
അതെ, സെലിബ്രിറ്റി ആവും നിങ്ങൾ ഈ ഓണത്തിന്.
ആ, ഈ ഓണത്തിനാവും. നിങ്ങളും ഇതൊന്നും എടുത്താൽ മതി.
കണ്ടോ, രസമായിട്ടുണ്ട്. ഇതിന്റെ രണ്ട് സൈഡിലും നല്ല ടെമ്പിൾ ഡിസൈൻ കൊടുത്താണ്.
കണ്ടോ, രണ്ട് ഡിസൈൻ, ആ രണ്ട് സൈഡിലും നല്ലൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ ബ്ലൗസിൽ നമുക്ക് ഈ ടെമ്പിൾ ഡിസൈൻ വരുന്നുണ്ട്.
സ്ലീവിലേക്ക് വരുന്നുണ്ട് അല്ലേ? ഓക്കെ, അടിപൊളി ഡിസൈൻ.
അടിപൊളി ഡിസൈനാണ്, അടിപൊളിയായിട്ട്.
ബാക്കിയൊക്കെ ഇങ്ങനെ നല്ല പ്ലെയിൻ ആയിട്ട് എടുക്കണം കേട്ടോ, നല്ല രസമായിട്ടുണ്ട്.
അതെ അതെ.
അപ്പൊ അതൊരു പാറ്റേൺ. ഇനി അടുത്ത എംബ്രോയിഡറി.
ഇത് നമുക്കൊരു എംബ്രോയിഡറി നോക്കാം അല്ലേ?
ഓ, അത് കളർഫുൾ എംബ്രോയിഡറി.
കണ്ട, കളർഫുൾ എംബ്രോയിഡറി.
അങ്ങനെ ഇടാം, അങ്ങനെ തന്നെ എടുക്കട്ടെ, നമ്മുടെ കയ്യിൽ പിടിക്കാം.
ഇങ്ങനെ തന്നെ ഇടാം. നമുക്ക് പല്ലു നമ്മുടെ കയ്യിൽ പിടിക്കാം അല്ലേ? അപ്പോൾ ഇത് അങ്ങോട്ട് ബാക്കിലോട്ട് ഫ്രണ്ടിലോട്ട് വെക്കും.
എന്നാ അങ്ങോട്ട് പോട്ടെ.
കണ്ടോ, നല്ലൊരു ഡിസൈനാട്ടോ.
ആഹാ,
കണ്ടോ, അടിപൊളിയായിട്ട് ഡിസൈനാണ്.
അതിന്റെ ബോർഡറിലൊക്കെ നല്ല ഭംഗിയായിട്ടാ.
നല്ല ബോർഡറാണ്.
ടെമ്പിളിലെ ഗോൾഡില്
കണ്ടോ, നല്ല എംബ്രോയിഡറി വർക്കാണ്. സെയിം ഡിസൈൻ തന്നെ ബോർഡർ കൊടുത്തിരിക്കുന്നു കേട്ടോ.
ബോർഡറിലും
കണ്ടോ, ബോഡി ഫുള്ളായിട്ട് ഓൾ ഓവർ വർക്ക് ഉണ്ട് കേട്ടോ.
ഓൾ ഓവർ the ബോഡിയിൽ കൊടുത്തിട്ടുണ്ട് അല്ലേ?
കണ്ടോ,
എല്ലാം നിർത്തി കാണിച്ചു നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്.
അതെ അതെ അതെ
കണ്ടില്ല എന്നുള്ളൊരു പരാതി പറയരുത്, കാരണം ഇത്രയും കാണിച്ചായിരുന്നു ഇല്ല അല്ലേ?
അതെ. ഇതിലൊന്നും നമുക്ക് ഒരുപാട് കളറുകൾ വരില്ല കേട്ടോ. ഒക്കെ റയർ ആയിട്ടുള്ള പീസസ് ആണ് നമുക്കിതിൽ വന്നിട്ടുള്ളത്.
ഓക്കെ, അതായത് ഇതൊരു നമുക്കറിയാലോ പ്രീമിയം കളക്ഷൻ ആകുമ്പോൾ അതേപോലെ ഒരുപാടുണ്ടാവില്ല,
അപ്പോൾ ആ പ്രീമിയം കളക്ഷൻ ആകുമ്പോൾ ഒരുപാട് കളർ ചോദിക്കാൻ പാടില്ല. ചിലതിലൊക്കെ ഒന്നോ രണ്ടോ കളേഴ്സൊക്കെ നമുക്കിതിൽ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്, ചിലതിൽ മാത്രം, അല്ലെങ്കിൽ വരുന്നില്ല.
ഉണ്ടാവൂല്ലേ? ഓക്കെ,
ഇത് നോക്കി നോക്കൂ, നമ്മൾ പീകോക്ക് ഡിസൈൻ കണ്ടാൽ തന്നെ കളറും കൂടെ മിക്സ് ചെയ്തിട്ട് വരുന്നൊരു പാറ്റേൺ.
ഓ കളർ കൂടി മിക്സ് ചെയ്ത് വരുന്നല്ലേ? ഇത് നല്ല കോട്ടൺ അല്ലത്?
അതെ, നല്ല കോട്ടണ, നല്ല വെയിറ്റ് കണ്ടത്.
ഓ, വെയിറ്റ് ഉണ്ട് കേട്ടത്,
ഇത് വെയിറ്റ് ഉണ്ട്. അതാ മെറ്റീരിയലിൻ്റെ ഇതാണ്.
ക്വാളിറ്റിയാണത്.
കണ്ടോ, അടിപൊളി saree കേട്ടോ അത്.
ആഹാ, എന്താ അതിന്റെ ലുക്ക് നോക്കിയേ.
കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള സാരിയാണ്.
ഇതൊക്കെയാണ് സാരികള്. ആ കളറോട് വന്നപ്പോ നല്ല ഭംഗിയായില്ലേ?
അതെ, പിന്നെ ഇതിൻ്റെ റേറ്റ് ഒക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ റീസണബിൾ റേറ്റ് ആണ്.
ഇതല്ലേ?
കാരണം അത്രയും നമ്മൾ റേറ്റ് പറയുന്നില്ല.
അതെ, അതായത് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ.
അതെ, ഏതിൻ്റെ റേറ്റ് പറഞ്ഞാൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് എല്ലാത്തിൻ്റെയും റേറ്റും കാര്യങ്ങളും പറഞ്ഞുതരും.
പക്ഷെ ഒരുപാട് ഹോൾസെയിലുകാർ കൊണ്ടുപോയിട്ടുള്ള കാരണം ഒരു മാന്യമായ റേറ്റിലല്ലേ?
നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു റേറ്റ് ആണ് കേട്ടോ നമുക്കിതൊക്കെ വരുന്നത്. ആ മാന്യമായ റേറ്റ് ആണ്.
അതൊരു ഹോൾസെയിൽ ആ റേഞ്ചിൽ വരുള്ളൂ.
നിങ്ങൾക്ക് ഇതിൽ ഡിസ്കൗണ്ടും കാര്യങ്ങളും കിട്ടും. നമ്മുടെ എല്ലാ വീഡിയോയും കാണുന്നത് പോലെ തന്നെ നമ്മൾ പറയുകയാണ്, ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ നല്ലോണം കിട്ടും.
പക്ഷെ നല്ല ഭംഗിയായിട്ട് കാണാൻ
ഇതിൽ നമുക്ക് വേണമെങ്കിൽ കളേഴ്സൊക്കെ ഉണ്ട് കേട്ടോ.
ഇതില്ലല്ലേ?
നമ്മൾ ഇതിലിപ്പോൾ ഒരു ടെമ്പിൾ ഡിസൈനും കൂടെ ഇതിൽ വരുന്നുണ്ട്.
അതും കാണിച്ചു കൊടുക്കാം നമുക്ക്.
കണ്ടോ? അതെ, അതും കൂടെ കാണിക്കാം.
ഇതൊക്കെ എടുത്തു പോയി നിങ്ങൾ ആരാ അല്ലേ?
അതെ, ആരാണല്ലേ?
എന്താ അതിന്റെ ലുക്ക് എന്നറിയോ?
കണ്ടോ,
ഈ ഓണത്തിന് ഭയങ്കര സ്പെഷ്യൽ ആട്ടാ.
ഈ ടെമ്പിളും ഈ നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ബ്ലൗസും കൂടെ യൂസ് ചെയ്താലേ സൂപ്പറായിരിക്കും.
ഇതിങ്ങനെ തന്നെ ഇട്ടോ ദിലീപ്, ഫുള്ളായിട്ട് കാണട്ടെ.
ഇനി അല്ല, ഇതിൻ്റെ തന്നെ ബ്ലൗസ് ഉണ്ട് കേട്ടോ. അത് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഗ്രീൻ ബ്ലൗസ് ഇട്ട് യൂസ് ചെയ്യാം.
അതെ,
നല്ലൊരു അടിപൊളി saree.
ഓ നല്ല എനിക്ക് ഇതിന്റെ മെറ്റീരിയൽ ഭയങ്കര ഇഷ്ടമായി.
ഇതിൽ നമുക്ക് മയിലും ഫ്ലവറും വരുന്നുണ്ട് കേട്ടോ. അതെ, മെറ്റീരിയൽ സൂപ്പർ മെറ്റീരിയലാണ്.
നല്ല കോട്ടൺ ആട്ടോ, ഭയങ്കര കോട്ടനാ.
ഇതിൽ ഒരു ലൈൻ വരുന്നത് ഫ്ലവർ ആണെങ്കിൽ ഒരു ലൈൻ വരുന്നത് മയിൽ ഡിസൈൻ ആണ് കേട്ടോ.
മയിലായി.
നല്ല ഭംഗിയുള്ള ഡിസൈനാണ്.
അതുപോലെ ബോർഡറും നല്ല സൈ താമര ബോർഡറിൽ താമര കൊടുത്താണ്.
അതെ അതെ അതെ. ഓണത്തിന് ഇതൊന്നും വിട്ട് കളയണ്ട, ഇനി അധികം ടൈമില്ല, പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്ത് തുടങ്ങിക്കോളൂ.
ടൈമിൽ വേഗം വേഗം പർച്ചേസ് ചെയ്തത്.
അതെ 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 അതെ.
ഇപ്പൊ വന്നിട്ടുള്ളൂ കേട്ടോ ഈ ഒരു കളക്ഷൻസ്.
നമുക്ക് അതിൽ തന്നെ ഇപ്പം മറ്റേ കളർ ഉണ്ട് പറഞ്ഞ പോലെ ഇതിൽ തന്നെ ഒരു ബ്ലൂ കൂടെ ഉണ്ട് കേട്ടോ.
ആ, ഇതിന് ബ്ലൂ മാംഗോ ഡിസൈൻ ആയി.
കണ്ടോ? അതെ അതെ, നല്ലൊരു ബ്ലൂ കളറും കൂടെ നമുക്കിതിലുണ്ട്.
ഓ, ഇത് ഓരോ saree നമ്മൾ എന്താ പറയാ, അടിപൊളി എന്ന് പറയില്ലേ, ഇതേപോലെ ഓരോ സാരികളും.
അടിപൊളി saree കണ്ടോ?
ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ എടുക്കാല്ലേ?
ആ, ഫുള്ളായിട്ട് എടുക്കാം.
അത് ഇതിന്റെ പല്ല് അവിടെ കണ്ടോട്ടെ.
അതെ, കണ്ടോ?
ഇപ്പൊ നമ്മള് കണ്ടില്ല എന്ന് പറയരുത്.
സൂപ്പർ ഡിസൈനാണ് കേട്ടോ. അയ്യോ, ബ്ലൂ ഞങ്ങൾ കണ്ടില്ല കേട്ടോ, ഒന്ന് നിവർത്തിയില്ല എന്ന് പറയണ്ട വിചാരിച്ചിട്ടാണ്.
രസമായിട്ടില്ലേ?
അടിപൊളി സാരിയാണ്.
ടേബിൾ ഡിസൈനുള്ള മാംഗോയും അത് കളറിൽ വന്നപ്പോ ഒരു ഭംഗിയില്ലേ?
പിന്നെ നല്ല ഭംഗിയുള്ള saree.
ഈ ബ്ലൂ കളർ ബ്ലൗസ് ഇട്ടാ മതി അല്ലേ?
അതെ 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 അതെ, ബ്ലൂ കളർ ബ്ലൗസ് ഇട്ടാൽ മതി, സൂപ്പർ ആയിരിക്കും.
അടിപൊളിയായിരിക്കും കാണാനായിട്ട്.
നമുക്കിപ്പോൾ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ടല്ലോ ബ്ലൗസൊക്കെ എടുക്കുകയാണെങ്കിൽ. അപ്പോൾ നമുക്ക് ബ്ലൂവിൽ തന്നെ ഒരുപാട് ഒരുപാട് പാറ്റേൺസ് നമുക്കുണ്ട്.
ബ്ലൗസെല്ലാം ഇഷ്ടംപോലെ വെറൈറ്റികൾ.
അപ്പോൾ നമുക്ക് അതിൽ നിന്നൊക്കെ ചൂസ് ചെയ്യാം. ഇനി നമ്മൾ എന്താ പറയുക, തനതായ സംഭവം കാണിച്ചില്ല എന്ന് പറയരുത്.
അതെ, പാലക്ക.
അതുകൊണ്ടാണ് നമ്മൾ പാലക്ക കാലങ്ങളായിട്ട് നിലനിന്ന് പോണ ഒരു സംഗതിയാണ്.
അതെ, നിലനിന്ന് പോകുന്ന ഒരു ആചാരമാണ് നമ്മളായിട്ട്.
ആ ആചാരം പോലെ കാണിക്കാം.
അതെ, അപ്പൊ
ഇതിൽ നമുക്ക് കളർ ഉണ്ട് കേട്ടോ. ഒരു 3-4 കളേഴ്സൊക്കെ നമുക്കിതിൽ അവൈലബിൾ ആണ്.
ഇതിലല്ലേ, പാലക്കയിലല്ലേ?
അതെ അതെ അതെ. ശരിക്കും പാലക്ക പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് ഓടി വരിക ഗ്രീൻ കളറാണ്.
ഓക്കെ, ഗ്രീന്
അപ്പൊ ഇപ്പൊ മെറൂണ്, റെഡ്, വയലറ്റ് അങ്ങനെ പറഞ്ഞ ഒരുപാട് കളർ വന്നിട്ടുണ്ട്.
ഓൾമോസ്റ്റ് എല്ലാ കളേഴ്സും വന്നു തുടങ്ങി.
അപ്പൊ നമ്മളും അതിന്റെ പിറകെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാ കളറും നമുക്കിതിൽ അവൈലബിൾ ആണ്.
ഇപ്പൊ നല്ല ഭംഗിയുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
അതെ അതെ, നല്ല മെറൂണാണ്, നല്ല ഭംഗി കേട്ടോ, സിമ്പിളാണ്.
അത് ആ സൈഡിലൊക്കെ ഉണ്ടല്ലേ, താഴൊക്കെ
അതെ, റേറ്റും വളരെ കുറഞ്ഞ റേറ്റ് ആണ്. അപ്പൊ എന്തായാലും താഴെ കാണുമ്പോൾ നമ്പറിൽ വിളിക്കുക, എന്നിട്ട് റേറ്റ് ചോദിക്കുക.
വിളിക്ക.
ഇതിന്റെ കളേഴ്സാണ് കേട്ടോ. വയലറ്റും ഉണ്ട്, അല്ല ബ്ലൂ ഉണ്ട്, ഗ്രീനും.
ബ്ലൂ ഇതാണ് മെയിൻ നമ്മുടെ എല്ലാരും ചോദിക്കുന്ന ഗ്രീൻ.
അതെ അതെ, എല്ലാവരും ചോദിക്കുന്ന ഒരു ഗ്രീനും നിവർത്തണ്ട അല്ലേ, നല്ലൊരു ഗ്രീനും ഉണ്ട്.
ഇതൊക്കെ ഇത് നമുക്ക് നിർത്തേണ്ട കാര്യമില്ലല്ലോ, കാരണം വെച്ച് കഴിഞ്ഞാൽ കളർ ചേഞ്ച് ആയി കാരണം ജസ്റ്റ് നിങ്ങൾ ചോദിച്ചാൽ മതി.
അതെ, വെച്ചിട്ടുള്ളൂ.
3 കളർ ഇവിടെ വെച്ചിട്ടുള്ളൂ.
നമുക്കുണ്ട് 5-6 കളേഴ്സ് ഉണ്ട്, എടുത്തോളൂ.
ജസ്റ്റ് അടുത്തെടുക്കാം, അതിനെടുക്കാം, എടുക്കാം.
തന്നെ എടുക്കാം,
എല്ലാം കാണിക്കാനുള്ളതാണല്ലോ അല്ലേ?
എല്ലാം കാണിക്കാനുള്ളതല്ലേ. ഇതും ബോഡി ഫുള്ള് വർക്കാണ് കേട്ടോ. പക്ഷെ ഒരു സിമ്പിളായൊരു saree പോലെ തോന്നും അല്ലേ, ഓവർ വർക്കൊന്നുമില്ല, ഒരു സിമ്പിളായിട്ടുള്ള ഒരു ലുക്ക്.
അധികം ഓവർ വർക്കൊന്നുമല്ല, സിമ്പിളായിട്ട് എംബ്രോയിഡറി അട ചെയ്താണ്.
അതെ, നല്ല ഫിനിഷ് വർക്കാണ് കേട്ടോ. കണ്ടോ, ഒരു ത്രെഡ് ഒന്നും എടുത്ത് നിൽക്കുക അങ്ങനെയൊന്നുമില്ല.
രണ്ട് സൈഡിലും താഴെ കണ്ടോ
അടിപൊളിയായിട്ടുള്ളൊരു പാറ്റേൺ ആണ്. ബോഡി ഫുള്ളായിട്ട് ഡിസൈൻസ് ഉണ്ട്.
കൊടുത്തിട്ടുണ്ട്.
4 മീറ്ററോളം വർക്ക് വരും കേട്ടോ,
ഒരു ബോഡി ഫുള്ളായിട്ട് വർക്കുണ്ട്.
ഫുള്ളായിട്ട് വർക്ക് ഉണ്ട്. പിന്നെ അതിൻ്റെ തന്നെ വേറൊരു ഡിസൈൻ കേട്ടോ. ഇനി നമുക്ക് എംബ്രോയ്ഡറിയിൽ കുറച്ച് ഐറ്റംസ് കാണിക്കാം.
ഡബിൾ മൈൽ കാണിക്കാം.
അപ്പം നിങ്ങൾക്ക് ഇത്രയും വെറൈറ്റി നമ്മുടെ അടുത്ത് ഈ പ്രീമിയം സാരിയിൽ വന്നിട്ടുണ്ടെന്ന് മനസ്സിലായില്ലേ? ഇതാ കണ്ടോ, പല്ലു നോക്കി നോക്കൂ, അടിപൊളിയായിട്ടുള്ള ഒരു പല്ലുവാണ് കേട്ടോ.
ഓക്കെ, ആഹാ, ഒരു രണ്ട് ചിറകിൻ്റെ ഉള്ളിൽ രണ്ട് മയിലല്ലേ?
അതെ അതെ, ഇപ്പം നമ്മുടെ വീടിൻ്റെ അടുത്ത് കൂടെ ഒക്കെ നിറയെ മയിൽ കാണാണ്ടല്ലേ.
അതെ അതെ, ചിറകല്ല അല്ലേ, അത് മയിലിന്റെ വാല.
പണ്ടൊക്കെ നമ്മൾ എവിടെയെങ്കിലും വെച്ചാണ് കാണുന്നത്. അതെ അതെ അതെ, ഇത് മയിലിൻ്റെ ചിറകല്ല, പീലി വിടർത്തി നിൽക്കുകയാണ് കേട്ടോ രണ്ടാളും കൂടെ ചേർന്നിട്ട്.
ഞാൻ ചിറകാന്ന് വിചാരിച്ച ഇവിടെ നോക്കിയപ്പോ മയില് വാലാണെന്ന്. പക്ഷെ നല്ല ഭംഗിയില്ലേ? അതെ അതെ, മയിൽപ്പീലി കൊടുത്തിട്ടില്ലേ ഉള്ളു, ഇതിലുള്ളടാ മയിൽപ്പീലി കൊടുത്തിട്ടില്ലേ?
അപ്പോൾ നല്ല ഭംഗിയുള്ള സാരിയാണ്, മയിൽ പീലി കൊടുത്തിട്ടുണ്ട്. അതെ അതെ, ബോഡി ഫുള്ളായിട്ടൊന്ന് കാണിക്കാം അല്ലേ.
അത് ചിലപ്പോ ആ പീലി
ഇതാണ്ടോ, ചെറിയ ചെറിയ കുട്ടി കുട്ടിയായിട്ടുള്ള മയിലുകൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ നിറയെ.
ഇതിപ്പോ ആ പീലിന്ന് ഓരോ പോയതായിരിക്കും അല്ലേ, കൊഴിഞ്ഞതായിരിക്കും.
അതെ അതെ അതെ, കൊഴിഞ്ഞതായിരിക്കും അവിടെ വിടർത്തി നിൽക്കുമ്പോഴേ.
പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
നല്ല ഭംഗിയുള്ള സാരിയാണ്.
ആഹാ,
പിന്നെ അതിൻ്റെ തന്നെ ഒരു അടിപൊളി സംഭവം കേട്ടോ.
ഇത് മിസ്സാക്കണ്ട കേട്ടോ.
നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഈ ഒലീവ് ഗ്രീനും മെറൂണും എന്ന് പറയുമ്പോഴേ അടിപൊളി കളർ കോമ്പിനേഷനാ.
അതെ, അയ്യോ, അതിന്റെ കൂടെ കസ കൂടി വരുമ്പോ എന്താ അതിന്റെ ഒരു ലുക്ക് എന്ന് പറയണെങ്കിലേ.
അടിപൊളി ലുക്കാണ് കണ്ടോ. നോക്കി എന്ത് ഭംഗിയാ നോക്കി, അടിപൊളി saree, Super colour.
ഒരു രക്ഷയില്ല ചേച്ചിമാരെ, അതൊക്കെ വിട്ട് കളയരുത് കേട്ടോ. നല്ല സൈല മൂന്ന് മയിൽപ്പീലിയും ആ ഒരു ഓടക്കുള്ളൊക്കെ
അതെ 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 അതെ. ശരിക്കും ഇത് നോക്കി നോക്കൂ, ശരിക്കും റിയൽ ലുക്ക് തോന്നുന്നുണ്ട് അല്ലേ?
ലുക്ക് ഉണ്ട്. അതന്നെ, അത് എംബ്രോയിഡറിലാട്ടോ വരുന്നത്, പ്രിന്റും കളറും ഉണ്ടായി
നല്ല ഭംഗിയായിട്ട് തോന്നും. എംബ്രോയിഡറിയിലാണ് കേട്ടോ. അത്രയും വൃത്തിയായി ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത്രയും നല്ലൊരു കാര്യമാണ്. ഇത് നമുക്ക് 2.5 മീറ്റർ വർക്കാണ് കേട്ടോ വരണത്.
വർക്ക് വരുന്നുണ്ടല്ലേ,
ഫ്രണ്ടേജ് ഫുള്ളായിട്ട് കവർ ചെയ്യും.
കവർ ചെയ്യും.
ഒരു ഉടുത്ത് വരുമ്പോൾ ശരിക്കും ഒരു ധാവണി പാറ്റേൺ ലുക്കായിട്ടാണ് തോന്നുന്നത് കേട്ടോ. നമുക്ക് ആ വർക്ക് അങ്ങനെയാണ് വരിക.
പക്ഷെ കണ്ടാൽ നല്ല തറവാടി ലുക്കായിരിക്കും.
അതെ, നല്ല തറവാടി ലുക്കായിരിക്കും. വീണ്ടും നല്ലൊരു മയിൽ ഡിസൈൻ.
മയിലിൽ നിന്ന് തട്ടി തട്ടി നമുക്ക് നടക്കാൻ പറ്റില്ലല്ലോ അല്ലേ?
ആ തട്ടി തട്ടി നടക്കാൻ പറ്റുന്നില്ല.
എല്ലാ മയില്
നല്ലൊരു ലൈറ്റ് ചെറിയിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്.
ഓരോ ആ അത് ശരിയാട്ടോ.
വല്ലാണ്ടൊരു ഡാർക്ക് ചെറിയല്ല അല്ലേ, ഒരു ലൈറ്റ് ആയിട്ടുള്ള ഗോൾഡൻ കളർ വന്നപ്പോൾ വളരെ അട്രാക്ട് ചെയ്ത് തോന്നുന്നു.
ആ ലൈറ്റ് ഒരു ഗോൾഡാ, പക്ഷെ അതിന് കൂടെ ആ കളറും വന്നപ്പോ ശരിക്കും ആ ഗോൾഡ് അട്രാക്ട് ചെയ്തെടുത്ത് കാണിക്കുക. എന്ത് ഭംഗിയായിട്ട് ചെയ്യണ. ഇതൊരു മരത്തിലിരിക്കുന്ന മയിലല്ലേ,
ഇത് ശരിക്കൊരു ആ മരത്തിൻ്റെ ഒരു തണ്ട് ഇവിടെ വീണതാണ് കണ്ടോ, അത് കളറായിട്ട് കൊടുത്തിരിക്കുന്നത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അടിപൊളിയായിട്ട്. പക്ഷെ ഓരോ ഡിസൈൻസ് കണ്ടോ, വെറൈറ്റികൾ കേട്ടോ.
ഓരോ ഡിസൈൻസിനും ഒരു വ്യത്യസ്തമായ ലുക്ക് കൊടുത്തിട്ടാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. ഈ ചെയ്യുന്ന ആൾക്കാരെ പറയാൻ അല്ലേ, ഈ ഡിസൈൻ ചെയ്യുന്ന ആൾക്കാരേനെ
ഇത് മാംഗോ ഡിസൈൻ അല്ലേ? ഡിസൈനേഴ്സ് ആണ്. ഒരു രക്ഷയില്ലാത്ത കണ്ടോ,
കണ്ടോ. ഇത് നോക്കി നോക്കൂ, കോമ്പിനേഷൻ സൂപ്പർ കോമ്പിനേഷൻ.
മൾട്ടി കളറാക്കി ഗ്രീനും ബ്ലൂ മറ്റേ മെറൂണും
അതെ, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. വിത്ത് ബ്ലൗസാണ് കേട്ടോ അതൊക്കെ, എല്ലാം വിത്ത് ബ്ലൗസാണ്.
ഇതൊക്കെ ടിഷ്യൂവിൽ വരണം കേട്ടോ. എല്ലാം വിത്ത് ബ്ലൗസ് തന്നെയാണ് കേട്ടോ. നമ്മളത് എടുത്ത് പറയണില്ല എന്നുള്ളൂ.
ഇതാ ഇതിൽ വേറൊരു ചെക്ക് സാരിയുടെ ഒരു ടച്ച് കേട്ടോ. അത് വർക്ക് ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്,
അത് പക്ഷെ മയിൽ തന്നെ.
മയിൽ തന്നെയാണ്. saree ഒരുപാട് നീളം, അതുകൊണ്ടാണ് എടുത്താൻ പറ്റുന്നില്ല കേട്ടോ.
പക്ഷെ നിങ്ങൾക്കത് കാണാൻ വേണ്ടിയിട്ട് ഫുള്ളായി നിർത്തി കാണിച്ചു തരണേ.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അത് ഫുള്ളായി നിവർത്തുകയാണ്. നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്.
എന്ത് രസം തൊടുമ്പോഴൊക്കെ എന്ത് ഫിനിഷിംഗ് ആണെന്നറിയോ, നല്ല ഫിനിഷിംഗ് ഉണ്ട്
നല്ല ഫിനിഷിംഗ് ആണ്, വളരെ ഫിനിഷിംഗ് ആണ് ഇവരുടെ സാരീസൊക്കെ. സൂപ്പർ സാരികളാണ്.
അത്. പക്ഷെ അതെ
കളറുകളൊന്നും ആഡ് ചെയ്യാതെ, ചിലർക്ക് അങ്ങനെ ആഗ്രഹം ഉണ്ടാവുമല്ലോ, നമുക്ക് അയ്യേ ഇതെല്ലാം കളറാണല്ലോ, ഒരെണ്ണം പോലും ജെറി മാത്രമായിട്ടില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും.
അതന്നെ അപ്പൊ അവർക്കുള്ളത് സ്പെഷ്യല്.
അടിപൊളി സ്പെഷ്യലായിട്ട്
അതെ, ഈ രസമായിട്ടില്ലേ എൻ്റെ വർക്ക് തന്നെ നല്ല ബോക്സ് ബോക്സ് ആയിട്ടില്ലേ.
അടിപൊളി saree. അതെ അതെ, ഈ പോർഷൻ ലുക്ക് ഫുള്ളുണ്ട് കേട്ടോ, കണ്ടോ.
താഴെയും ആ പോർഷനിൽ ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓവറോൾ ബോഡിയിലും ചെറിയ ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്.
അതെ, ഇതൊക്കെ 2.5 മീറ്റർ വർക്കാണ് വരിക.
എന്ത് സ്റ്റൈലാണെന്നറിയോ ഓരോ saree.
പ്രത്യേകം പറയുകയാണ്. നമുക്ക് എംബ്രോയ്ഡറിയിൽ ഒരുപാട് ഇരിക്കുന്നുണ്ട് കേട്ടോ.
നമുക്ക് ഇനി ഇടയ്ക്ക് എംബ്രോയിഡറി പോവാം. ഇത് മയില് കാണിച്ച് മയില് കാണിച്ച് നമ്മുടെ തന്നെ തല കറങ്ങി തുടങ്ങി, ബോറടിക്കണത് കൂടുതൽ അതന്നെയാ വരിക കേട്ടോ.
അതെ, മയിൽ കാണിച്ചിട്ട് ഒരു ബോറടി വേണ്ടല്ലോ.
ഇനി നമുക്ക് കോപ്പറല്ലേ, ആയില്ലേ?
കൂടുതലും അങ്ങനെ തന്നെ വരിക. ആ, അതെ, ഒരു കോപ്പർ അല്ല, എന്നാ ഒരു കോപ്പർ ലുക്കാണ്.
ഇനി നമുക്കൊരു ഗോൾഡ് തന്നെയാണ്, ടച്ച് ഉണ്ട്.
കണ്ടോ, ഇത് ഫുള്ള് ത്രെഡാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്.
ആഹാ,
ഫുൾ ത്രെഡ് വർക്കിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ലുക്ക് ഉണ്ട് കേട്ടോ saree കാണാൻ.
രസമായിട്ടുണ്ടല്ലേ? സിമ്പിളാണ്, പക്ഷെ നല്ല സ്റ്റൈലായിട്ട്.
അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ബോഡിക്കൊക്കെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്.
ഓ, ബോർഡറിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതിൻ്റെ തന്നെ നമുക്ക് ഒരുപാട് കളറുകൾ ഉണ്ട് കേട്ടോ.
കളർ ചേഞ്ചുകളുണ്ട് അല്ലേ?
ഇതാ ഇത് 3 4 കളറാണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
ഓക്കെ, ഇത് നാല് കളറ് മൊത്തം ബ്ലാക്ക്, ഗ്രീന്, ബ്ലൂ കേട്ടോ.
ഗ്രീന്, ബ്ലൂ, കണ്ടോ, 4 കളർ.
നാല് കളർ വരുന്നുണ്ട്. നമുക്ക് ഇത് ഈ ഒരു ബ്ലാക്ക് കാണിച്ചു കൊടുത്താലോ?
ആ ഒരു ബ്ലാക്ക്, ആ ബ്ലാക്കിൽ നമുക്ക് കളറ് രണ്ടെണ്ണം ഉള്ളൂ അല്ലേ?
രണ്ടെണ്ണം വരുന്ന റെഡ്, മൂന്ന് കളറുണ്ട്.
3 കളറുണ്ട് അല്ലേ?
റെഡ് വരുന്നുണ്ട് അതിന്. അപ്പോൾ നമുക്ക് ഇത് പിടിച്ചോ. ഓക്കെ അല്ലേ? വേറെ പാറ്റേൺ നോക്കിയാ കിട്ടുന്നില്ല.
ഒരു അടിപൊളി ലുക്കാണ് തന്നെയാണ് കേട്ടോ saree. സൂപ്പർ സാരിയാണ്.
ഓക്കെ,
ഇതിപ്പോൾ പുതിയ ഐറ്റാണ് കേട്ടോ, നല്ലൊരു അടിപൊളി ഐറ്റം.
നല്ല വെറൈറ്റി വർക്കല്ലേ ഇതിൻ്റെ?
ആ വർക്ക് നല്ല വർക്കാണ്. റേറ്റ് വളരെ കുറഞ്ഞ റേറ്റാണ്.
അതെ,
പിന്നെ ഈ saree ഇല്ലേ, വന്നാൽ ഇരിക്കാറേ ഇല്ല കേട്ടോ, പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടോ,
സ്റ്റോക്ക് ഔട്ട് ആവും. ഈ ഹോൾസെയിലുകാർ വന്നിട്ടേ കൈയോടെ കൈയോടെ പൊക്കി കൊണ്ട് പോവാ.
ഒന്നിച്ചെടുക്കും, കിട്ടാറില്ല.
നമുക്ക് വീഡിയോ എടുക്കാൻ കിട്ടാറില്ല. ഇപ്രാവശ്യം വന്ന വഴിക്ക് വേഗം തന്നെ എടുത്തതാ.
അതെ അതെ. ഇതിൻ്റെ നമുക്ക് അതെ ആവശ്യം 3 കളറേ ഉള്ളൂ കേട്ടോ.
കളർ ചേഞ്ച് ചെയ്യണം അല്ലേ? ഓക്കെ, ഇതേ റെഡ് അല്ല, റെഡ് കൂടെ ഉണ്ട്.
അല്ല, 4 കളറുണ്ട്. ഇതാ കണ്ട, ബ്ലാക്ക്, അങ്ങനെ ഇത്രയും കളർ.
ഇത്രയും colours red, green, blue, black നമുക്ക് കാണിച്ചു. അപ്പോൾ അതൊരു പാറ്റേൺ.
ഇതൊരു പാറ്റേൺ. അപ്പം ഇത് നമുക്ക് മാറ്റാം.
ഈ പച്ച നമ്മൾ നേരത്തെ കാണിച്ച കളർ ചേഞ്ച് അല്ലേ അത്?
അതെ,
അതെ. അപ്പോൾ നമുക്ക് ഇതിൽ വേറെ ഒരെണ്ണം എടുത്തോ. ഇത് ഒരെണ്ണം കാണിച്ചു കൊടുക്കാം കളർഫുള്ളായിട്ട്.
ഇതിലൊരെണ്ണം എടുക്കാം. ഇത് അതെ, നമ്മൾ കോയിൻ ഡിസൈൻ കാണിച്ചു, പക്ഷെ കോയിൻ ഡിസൈനിൽ വള്ളിയുള്ളത് കാണിച്ചില്ല.
അതെ, വള്ളിയുള്ളത് കാണിച്ചില്ലേ?
അതെ
എന്നാ ഒരു വള്ളിയുള്ള കോയിൻ.
അതെ, ഇതൊരു ചുറ്റിക്കൽ കേസാട്ടാ. നല്ല സാരിയാണ്. ഈ കണ്ടാ എടുക്കാതെ പോലേ, അതാ ഞാൻ ചുറ്റിക്കൽ എന്ന് പറഞ്ഞത്.
അതിന് കളർ കണ്ടില്ലേ? രണ്ട് നല്ല അടിപൊളി കളർ കോമ്പിനേഷനാ.
കളറ് നോക്കി. അതെ അതെ അതെ. ഇതിൽ നമുക്ക് 3-4 കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. നമ്മളിതിൽ കളേഴ്സ് വെച്ചിട്ടില്ല. കണ്ടോ,
ആഹാ, ഇതേപോലെ വരും saree
ഇപ്പം തന്നെ നിങ്ങൾ താഴെ കാണുന്ന നമ്പർ എവിടെയെന്ന് നോക്കിയിട്ടുണ്ടാവും, കാരണം വിളിക്കാൻ വേണ്ടിയിട്ടാണ്.
കണ്ടാ.
അത്രയും നല്ല സാരിയാണ് കേട്ടോ, അടിപൊളി സാരിയാണ്.
നല്ല രസമായിട്ടുള്ള saree കേട്ടോ, നല്ല ഭംഗിയുണ്ട്.
നമുക്ക് ഇതെന്താ കാണിക്കാത്തതെന്ന് ചിലപ്പോൾ ഇവർ വിചാരിക്കും. അപ്പം നമുക്കിത് കാണിച്ചു കൊടുക്കാം.
നമുക്ക് കാണിച്ചു കൊടുക്കാം. നല്ല എംബ്രോയിഡറിയിലേ.
നല്ലൊരു എംബ്രോയിഡറി saree ഇവിടെ വെച്ചിട്ട് അവർ അത് മാത്രം നിവർത്തണില്ലല്ലോ എന്ന് ആരെങ്കിലും അതെ വിചാരിക്കും.
അത് ശരിയാ വിചാരിച്ച. അതെ,
ഇപ്പം നമ്മളാണെങ്കിൽ പോലും അങ്ങനെയാണല്ലോ, ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഒന്നിലേക്ക് കണ്ണു വെച്ചാൽ അതെന്താ അത് ചെയ്യാത്തതെന്ന് വിചാരിക്കും.
അതന്നെ. ചില ആൾക്കാരത് കമന്റ് ചെയ്യാറുണ്ട് കേട്ടാ, ആ ബാക്കിലുള്ളത് എടുത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
അപ്പോൾ ആ കമൻറ്റ് ചെയ്യാറുണ്ട്. അതെ അതെ, അത് ഒരെണ്ണം എടുത്തില്ലല്ലോ. കണ്ടോ, അടിപൊളി saree കേട്ടോ.
ഇത് നോക്കിയേ,
ഇതിപ്പോൾ എങ്ങനെ ഡിസൈൻ പറഞ്ഞു തരേണ്ടതെന്ന് നമുക്ക് അറിയണില്ല, പക്ഷെ നല്ല ഭംഗിയുള്ള ഡിസൈൻ, അങ്ങനെ ഒരു പാറ്റേൺ ആണ്.
അങ്ങനത്തെ ഒരു പാറ്റേൺ.
നല്ലൊരു വയലറ്റ് കളറാണ് കേട്ടോ അത്.
പക്ഷെ
നല്ലൊരു ബ്ലൂ അല്ല, ബ്ലൂ എന്നും പറയാൻ പറ്റില്ല, വയലറ്റ് എന്നും പറയാൻ പറ്റില്ല, അങ്ങനെ നല്ലൊരു കളർ.
നല്ല ബ്ലൂ ബ്ലൂ എന്ന് പറയാൻ പറ്റില്ല, വയലറ്റ് എന്ന് പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു കളറ്. അത് നല്ല രീതിയിലൊരു ഡിസൈനൊക്കെ ചെയ്ത് ഭംഗിയാക്കി കേട്ടോ.
ഇതിൽ നമുക്ക് കളേഴ്സ് ഉണ്ട് കേട്ടോ. നമുക്ക് 4 കളർ അവൈലബിൾ ആണ്.
ആ, ഇതിൽ നമുക്ക് നാല് കളർ കൊടുക്കാം അല്ലേ?
കണ്ടോ, അടിപൊളി കളറുകളാണ് ഒക്കെ നല്ല മെറൂണ്, റെഡ്, ഗ്രീന്, ബ്ലൂ.
ഒക്കെ നല്ല കളർ, റെഡ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ബ്ലൂ. നല്ല കളർ കൊടുക്കാം.
നല്ല നല്ല കളറാണ്.
ഇതെടുത്താലാ?
പിന്നെ എടുക്കാം. ഇത് നമ്മൾ നിവർത്തിയില്ല അല്ലേ?
ഓ, നമ്മൾ നിർത്തിയില്ല.
ഇത് സൂപ്പർ സാരിയാണ്,
ഇത് കിട്ടില്ല saree കേട്ടത്. എന്നുവെച്ചാൽ ഇതൊക്കെ എടുത്ത് പോയിനെങ്കിൽ
അടിപൊളി. നമുക്ക് ഒരു വൺ ലെയർ ഒക്കെ ഇട്ടിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ.
പാറ്റേൺ തിരിച്ചിടാം നമുക്ക്.
അപ്പം നമ്മുടെ അതെ നമ്മുടെ അതെ കൈത്തണ്ടയിൽ ശരിക്കും ഇങ്ങനെ ഈ വലിയ ബോർഡർ ഇങ്ങനെ കിടക്കൂട്ടോ.
അപ്പൊ പല്ല് അങ്ങോട്ട് കിട്ടും. അപ്പൊ പിന്നെ കാണാനൊന്ന് നല്ലൊരു ചന്തണ്ടാവും. ആഹാ,
സൂപ്പർ ആയിട്ടില്ലേ saree?
എന്താ എൻ്റെ ലുക്കല്ലേ?
ഒന്നും പറയാനില്ല, ബാക്കിയൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം.
ബോർഡർ വരുമ്പോൾ അതിൻ്റെ ഒരു ലുക്ക് ഉണ്ട്, അത്രയും ഏരിയയിൽ കൊടുത്തിട്ടുണ്ട്.
സൂപ്പർ saree പിന്നെ വലിയൊരു ടെമ്പിള് ശരിക്കും നമ്മുടെ താഴെ വരും കേട്ടോ. ആ ചെറിയ ബോർഡറാണ് നമുക്ക് ചെസ്റ്റ് വഴി വരിക.
ഓക്കെ, അടിപൊളി.
സൂപ്പർ saree, നല്ല ടെസൽ കൊടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ ഒരു പല്ലൂര് കൊടുത്തിട്ടുള്ളത് ഏകദേശം ഒരു 12 ഇഞ്ചാ കസവ് വരുന്നത്.
അതെ, 12 പോരാ, അതിലും കൂടുതൽ വരും.
അതിന് കൂടുതൽ വരില്ലേ? നല്ല രസമായിട്ടില്ലേ?
നല്ല വീതിക്കൊരു ബോർഡറാണ് കൊടുത്തിരിക്കണേ. ഒരു അര മീറ്റർ ബോർഡർ ഉണ്ടാവും അല്ലേ?
പക്ഷെ ഭയങ്കര തറവാട് ലുക്ക് എന്നൊക്കെ പറയില്ലേ അല്ലേ?
അടിപൊളി saree.
വൺ ലെയറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സ്റ്റൈലായി.
നമുക്ക് ഏത് കളർ ബ്ലൗസ് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ. നിങ്ങളുടെ കയ്യിൽ അടിപൊളി വെഡിങ് സാരിയുടെ ബ്ലൗസ് ഉണ്ടോ അതിടാം, അല്ലെങ്കിൽ വർക്കുള്ള ബ്ലൗസ് ഉണ്ടോ അതിടാം.
അല്ലെങ്കിൽ വർക്ക് ചെയ്തിട്ടിടാം.
അടിപൊളി, എനിക്ക് വർക്ക് ചെയ്തിട്ടുണ്ട് അങ്ങനെ ഒരു saree.
അങ്ങനെ ഒരു saree
പിന്നെ ഇത് നമ്മൾ കണ്ടതാണ് കേട്ടോ.
നമ്മൾ നേരത്തെ കണ്ടത്. അപ്പൊ ഇതെടുക്കാം നമുക്ക്.
പക്ഷെ ഇതൊരു ഫ്ലവർ ഡിസൈനിൽ ബോർഡറിൽ മാത്രം മയിൽ വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു സാരിയാണ്.
ആഹാ, ഓ, ഇത് അടിപൊളി saree കേട്ടാ. തിരിച്ചോ ഫുള്ളായിട്ട് കാണിച്ചിട്ട് നിങ്ങൾക്ക് ഒരു ട്രീ ഡിസൈൻ കൊടുത്താണ് അല്ലേ?
അടിപൊളി സാരിയല്ലേ? അതെ അതെ അതെ, നല്ലൊരു അടിപൊളി നല്ലൊരു മാംഗോ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
ഫ്ലവറും ട്രീ ഒക്കെ ആയിട്ട്. പക്ഷെ ഉള്ളിൽ നോക്കിയാൽ ഈ കോട്ടണിൽ വരുമ്പോഴേ ശരിക്കും അതിൻ്റെ ഇത് എടുത്ത് കാണിക്കണുണ്ടോ?
പൊതുവേ കോട്ടൺ സാരിയിൽ സെറ്റ് saree എപ്പോഴും അടിപൊളിയായിരിക്കും.
അടിപൊളിയായിരിക്കും അല്ലെ? ഏറ്റവും കൂടുതൽ ഭംഗി വരാ തന്നെയാ മയിലല്ലേ?
ഇതിന്റെ ബോർഡർ നോക്കി നോക്കൂ, നല്ലൊരു മയിൽ ഡിസൈനാണ് കേട്ടോ കൊടുത്തിട്ടുണ്ട്. ഓൾ ഓവർ മയിൽ കൊടുത്തിട്ടുണ്ട്. ഇതിലൊരു ഡിസൈനും ആവശ്യമില്ല, രണ്ട് സൈഡും ബോർഡർ മാത്രം മതി. അത്രയും ഭംഗിയാണ്, അത്രയും ഭംഗിയാണ്.
മതി, അതെ, അത്രയും ഭംഗിയുണ്ട്. അത് നല്ല cotton saree ആകുമ്പോൾ നല്ല ഊട്ടിയായിരിക്കുന്ന വടി കൊത്ത പോലെ കൊടുക്കുകയും ചെയ്യും.
അതെ അതെ, നല്ല കളർ ബ്ലൗസ്, നല്ല ബ്രൈറ്റ് കളർ ബ്ലൗസ് യൂസ് ചെയ്താൽ സൂപ്പർ, ഒന്നും പറയാനില്ല. പിന്നെ നമ്മുടെ ഒരു കളറിൽ നമുക്കൊരു ലൈറ്റ് ചെറിയിൽ ഒരു saree വന്നിട്ടുണ്ട്. നമ്മുടെ ഈ എംബ്രോയിഡറിയിലൊക്കെ മിക്സ് ആയിട്ട് ഒരു saree.
അപ്പൊ അതൊന്ന് ഓ
ഇതിൽ ഗ്രീനും മെറൂണൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ നമ്മളിപ്പോൾ കോഫി ബ്രൗൺ ആണ് എടുത്തിരിക്കണത്.
രസമായിട്ടുണ്ടല്ലേ? ബാക്കി കളേഴ്സ് നമുക്ക് കൊടുക്കാം അല്ലേ?
ബാക്കി കളേഴ്സ് കൊടുക്കാം നമുക്ക്.
ഓക്കെ.
മെറൂണും ഗ്രീനൊക്കെ നമുക്കതിൽ അവൈലബിൾ ആണ്.
ആഹാ, കോഫി കളർ വന്നപ്പോൾ ഒരു വ്യത്യാസമായി അല്ലേ?
അടിപൊളിയായില്ലേ അല്ലേ?
ഇത്തിരി ഡിമ്മായി നിൽക്കുന്ന ഒരു ടിഷ്യൂ അല്ലേ?
വ്യത്യാസമായി, നല്ല ഭംഗി, ഡിമ്മായി ആ ഒരു ലൈറ്റ് ചെറിയിൽ വരുന്നതാണ്.
അതെ.
അപ്പോൾ അടിപൊളി സാരിയാണ്. അതിൽ ആ ഒരെണ്ണം മാത്രമേ ഉള്ളൂ.
ഇനി വർക്ക്
ഒരു പീലിയുടെ saree മാത്രം കാണിക്കാം അല്ലേ നമുക്ക്?
ഫുൾ പീലായിക്കോട്ടെ.
ഫുൾ പീലി, അടിപൊളി saree.
നല്ലൊരു മയിൽ saree, എന്ത് ഭംഗിയല്ലേ, ഭയങ്കര
നല്ലൊരു മയിലിൻ്റെ ഡിസൈനാട്ടോ ഫുള്ള് വരുന്നത്. അതേപോലെ ഇവിടെ ഫുള്ള് പീലി കിടക്കുന്നുണ്ട് കേട്ടോ.
ചെറിയ ആ വലിയ പീലി, ചെറിയ പീലി, നല്ല സ്റ്റൈലായിട്ട്.
വലിയ പീലി, ചെറിയ പീലി കിടക്കുന്നതാണ്. നല്ല നല്ല ഐറ്റാണ്. ഓക്കെ, ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി കാണിച്ചാലോ അല്ലേ?
അത് വെറൈറ്റി ആയിരിക്കും.
ഒരു ഡിഫറെൻ്റ് ആയിട്ട്
ഡിഫറെൻ്റ് ആണ് നമുക്ക് എപ്പോഴും വേണ്ടത്.
എപ്പോഴും വേണ്ടത്. കണ്ടോ, നോക്കി നോക്കൂ, കണ്ടോ, പല്ലു മാത്രം നല്ലൊരു ഹെവി ആയിട്ടുള്ള ഒരു ചെറിയിൽ, അതെ, ഒന്ന് പ്രൊജക്റ്റ് ചെയ്ത്,
ചേച്ചിമാരെ എപ്പോഴും ഡിഫറെൻ്റ് ആയിട്ട് നടക്കണം. ഒരു സിക്സ് ആക്കിന്റെ പോലെ ചെയ്താണ്, ടെമ്പിളും കൊടുത്തിട്ടുണ്ട്, അതിനുള്ളൊരു സിക്സ് ആക്കും കേട്ടോ.
അത് ശരിക്കും പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിലാണ് കൊടുത്തേക്കണേ.
അതെ,
രണ്ട് സൈഡിൽ കൂടെ നല്ലൊരു ബോർഡർ, ബോഡിക്ക് നല്ലൊരു ഫ്ലവർ ഡിസൈൻ.
ഫ്ലവർ കണ്ടോ?
ഭരതനാട്യം.
ഓ, അടിപൊളി എന്ന് പറഞ്ഞാൽ പോരാ.
ഇത് രജീഷേട്ടൻ തൂക്കിയിട്ട് വന്നതല്ലേ താഴേന്ന്?
ഞാൻ അവിടെ നിന്ന് എടുത്തിട്ട് വന്നു.
ഇഷ്ടപ്പെട്ടപ്പോൾ എടുത്തിട്ട് വന്നതാണ്.
അത് ഞാനിപ്പോൾ പ്രിന്റ് അടിച്ചപ്പോൾ കൊണ്ടുവച്ചുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഇവിടെ കാണിച്ചു കൊടുക്കാം.
ആ അതെ, എന്തായാലും ഇവർക്ക് കാണിക്കാം.
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഭരതനാട്യവും കഥകളിയും, ഓ രക്ഷയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കിയേ.
കഥകളി കലാരൂപങ്ങളൊക്കെ വന്നിട്ടുള്ളൊരു സംഗതി അല്ലേ?
ഓ, പക്ഷെ അതിൻ്റെ എനിക്ക് ഇഷ്ടപ്പെട്ട എന്താ പറയുക, അതിൻ്റെ ഒരു ഫിനിഷിങ്ങാ ഭയങ്കര കളർഫുൾ ആയിട്ടില്ലേ?
അതെ, അടിപൊളി ഫിനിഷിംഗ് ആയിട്ടൊക്കെ ചെയ്തിരിക്കണം. അതെ അതെ,
എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. നല്ല കളർഫുൾ ആയിട്ടാണ് ഇത് ചെയ്തതാണ്. രണ്ട് സൈഡിലും ബോർഡർ ആയിട്ടും ചെയ്തിട്ടുണ്ട്. ആ ഒരു ഓറഞ്ച് ഇത് ടസറും കൊടുത്താണ്, ഗ്രീനും.
ഇതിൽ തന്നെ നമുക്ക് ഇതുണ്ടോ, ഈ ഒരു കളറിലും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ.
അതെ, രസമായില്ലേ?
കണ്ടോ?
ഗ്രീനും വന്നപ്പോൾ ടസൽസും കണ്ടോ അതിന് കൂടെ തന്നെ നല്ല അടിപൊളി ടസൽസ്.
അതെ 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 അതെ,
പക്ഷെ അതല്ല വർക്ക് അസാധ്യമായിട്ടില്ലേ?
അസാധ്യ വർക്കാണ്.
ജസ്റ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു മടിയും വിചാരിക്കാതെ ഒരു കമന്റ് എന്തായാലും ചെയ്തോളൂ കേട്ടോ, അല്ലേ?
നല്ല ഭംഗി. കമന്റ് മാത്രമല്ല എടുക്കും വേണം കേട്ടോ. എന്തായാലും പർച്ചേസ് ചെയ്തോളൂ, നല്ല സാരിയാണ്, വിട്ടുകളയരുത്.
അതെ,
പിന്നെ ഇത് നോക്കി നോക്കൂ, നല്ലൊരു ലോട്ടസിന്റെ ഒരു പൂരാണ് കേട്ടോ.
ലോട്ടസ്
ഇപ്പൊ ഈ വർഷം,
ഈ വർഷം പൂവിലാണ് എല്ലാവരും. ഓ, അതില്
ഈ വർഷം ഭയങ്കര ഫേമസ് ആണ് ലോട്ടസ്.
ലോട്ടസ് ചോദിച്ച് ഏതിലും.
ലോട്ടസ് ലോട്ടസ് ലോട്ടസ്, എല്ലാവരും ലോട്ടസ് ആണ് ചോദിക്കുന്നത്.
അതെ, ആഹാ, റോസ് ഗോൾഡ്
ഇതിൻ്റെ തന്നെ ഫാൻസി വെറൈറ്റീസും എഴുതി ഇറങ്ങിയിട്ടുണ്ട് നമ്മുടെ ഈ ലോട്ടസിന്റെ.
ലോട്ടസിൽ ആ മറ്റേ കളർ സാരിയിലും ഇതിലേക്ക് ആഡായി.
ലോട്ടസിന്റെ ഒരു മയാണ് കളർ സാരിയിലൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ അത്.
പക്ഷെ അത് ഭംഗിയായിട്ടില്ലേ? റോസ് ഗോൾഡ് ചെക്കാട്ടാ വരുന്നത്.
അപ്പോൾ ഇതിൽ നമുക്ക് ഗോൾഡിലുണ്ട്, സിൽവറിലുണ്ട്, റോസ് ഗോൾഡിലുണ്ട്. അപ്പോൾ ഏത് വേണമെങ്കിൽ താഴെ കാണുന്ന നമ്പറായിട്ട് ചോദിക്കുക, മേടിക്കുക. വില വളരെ കുറവാണ്.
മേടിക്കുക,
നല്ലൊരു മയിൽപ്പീലി ഡിസൈൻ കേട്ടോ.
അടിപൊളി മയിൽപ്പീലി. അതും റോസ് ഗോൾഡിലാട്ടാ.
അതും റോസ് ഗോൾഡിൽ നല്ലൊരു കണ്ണം കയറിയിരിക്കുന്നുണ്ട് കേട്ടാ.
ആ മയിൽപ്പീലി മാത്രമല്ല, കൃഷ്ണൻ അമ്പോ. ഇത് സത്യം പറഞ്ഞാൽ നീർത്തിയത് ഭാഗ്യയില്ലേ, നമ്മൾ കണ്ടില്ല ഏട്ടാ സത്യം.
ആ ഭാഗ്യം തന്നെ കണ്ടോ, ഒരു കണ്ണം കയറിയിട്ട് പീലിയുടെ നടുക്ക് കയറിയിരിക്കുന്നുണ്ട് കണ്ടാ.
ആഹാ, നോക്കിയേ, കേറിയിരിക്കുന്നു. എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? കളർഫുൾ ആയില്ലേ മയിൽപ്പീലൊക്കെ?
അടിപൊളി സാരിയാണ്, നല്ല ഭംഗിയുള്ള സാരിയാണ്.
എന്ത് ഭംഗിയായിട്ട്. അത് റോസ് ഗോൾഡാ പറഞ്ഞാണ്. രണ്ട് സൈഡിലും പീലി കൊടുത്തിട്ട് ഡബിൾ പീലി.
അതെ അതെ, ഡബിൾ പീലിയാണ്.
പക്ഷെ രസമല്ലേ? കണ്ടതിനെ ചുറ്റും പീലി നിറഞ്ഞ് ആടാണ്.
അതെ, നല്ല രസമായിട്ട്. അതെ അതെ, എന്തായാലും ഓണം അടിച്ചു പൊളിക്കാൻ AMMൻ്റെ ഒപ്പം പെട്ടെന്ന് വന്നോളാം.
അതെ, പെട്ടെന്ന് തന്നെ വരാൻ പറ്റാത്ത ചേച്ചിമാരൊക്കെ വേഗം വേഗം ഓൺലൈൻ ഓർഡർ ചെയ്യുക.
വരാൻ പറ്റാത്തവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, വാങ്ങുക.
അതന്നെ, കാരണം നല്ല പ്രീമിയം സാരികൾ ഏറ്റവും റേറ്റ് കുറവായിട്ട് പ്രാവശ്യം വന്നാലേ നല്ല റേറ്റ് കുറവാ അത്.
നല്ല നല്ല സാരീസാണ്. അതെ അതെ, റേറ്റ് വളരെ കുറഞ്ഞ രീതിയിൽ തന്നെയാണ്. ഓണത്തിൻ്റെ സ്പെഷ്യൽ ഐറ്റംസ് ആണ്. പ്രീമിയം സാരിയും കാണിച്ചു, അതേപോലെ തന്നെ കുറച്ച് മ്യൂറൽ, കുറച്ച് സിംഗിൾ പ്രിൻറ്റ്, നോർമൽ, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് നിങ്ങൾ കണ്ടു.
കുറച്ച് മ്യൂറല്, പിന്നെ നോർമല്. അതെ,
അപ്പോൾ എന്തായാലും പർച്ചേസ് ചെയ്യുക.
മിസ്സാക്കരുത് കേട്ടോ.
അതെ,
കാരണം ഈ ഓണത്തിനൊരു ഹൈലൈറ്റ്, അതായത് നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്പെഷ്യൽ കളക്ഷൻസ് കൊണ്ടുവന്നത്.
ഞാൻ കാണിക്കുന്നത്
അപ്പോൾ വേഗം വേഗം വിളിക്കുക, ഓർഡർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വിളിക്കുമ്പോൾ പ്രത്യേകം ചോദിക്കുക, അതിൻ്റെ കളേഴ്സൊന്നും കാണിച്ചില്ല, ഉള്ളതിൻ്റെയൊക്കെ കളേഴ്സ് കാണിച്ചു തരാൻ പറയുക.
അപ്പം ഇതാ,
അപ്പോൾ ഇഷ്ടപ്പെട്ട കളറിനെ പർച്ചേസ് ചെയ്യുക.
അതെ, കളർ ചേഞ്ചസ് ഒക്കെ ചിലതിലൊക്കെ കളർ ചേഞ്ചുകളുണ്ട്.
അതെ അതെ.
അപ്പോൾ നമ്മൾ എല്ലാം വെച്ചില്ല.
ഇനിയിപ്പോൾ ചിലപ്പോൾ ഓണം അടുക്കൊക്കെ വിളിക്കും, അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബ്ലൗസ് ഉള്ളപ്പോൾ ആ കളർ saree തന്നെ കിട്ടി അത് ചുറ്റാലോ എന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടാവും.
അതെ, കിട്ടിയ അപ്പം തന്നെ പിറ്റേ ദിവസം തന്നെ എടുത്തിട്ട് പോവാം.
അപ്പോൾ അതേപോലെ ചോദിക്കുക, പിറ്റേ ദിവസം തന്നെ കൊടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർ അങ്ങനെയൊക്കെ ചോദിച്ച് തന്നെ മേടിക്കുക.
അതെ,
കുട്ടികൾ വളരെ ഭംഗിയായി കാണിച്ചു തരും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ കാര്യം നന്നായിട്ട് കാണിച്ചു തരും.
നമ്മളെക്കാളും നന്നായിട്ട്.
അപ്പോൾ എന്തായാലും പർച്ചേസ് ചെയ്യുക. അപ്പോൾ എന്താ ഇനി പറയാനുള്ള ഒന്നുമില്ലല്ലോ.
ഇനിയിപ്പോ നിർത്താം നമുക്ക്. ഇല്ല,
ഇനി അടുത്ത നല്ലൊരു കളക്ഷൻസുമായിട്ട് വീണ്ടും വരുന്നവരേക്ക്
വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും. ബൈ.
ബൈ.